സൂപ്പർ.
ഹായ്.
ഹായ്.
ഏ ഇന്ന് മൂവർ സംഘമാണല്ലോ.
അതെ
ന്യൂവസംഘാണ്.
ഇന്നെന്താ പരിപാടി?
മാളൂനൊക്കെ ഇപ്പൊ വെക്കേഷൻ കാലല്ലേ.
അതെ,
ഇപ്പൊ മക്കളെ, നീ ചെടിയുടെ അടുത്തേ, നാരകച്ചെടി അതിൻ്റെ അടുത്ത് വരാൻ എന്താ കാരണം എന്നറിയോ? ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ പോണ നല്ലൊരു സംഭാരാണ്.
അതെ,
sambaram വിചാരിക്കുമ്പോ എല്ലാവരും വിചാരിക്കും അതിപ്പോ എന്താ, കുറച്ച് നാരകത്തിന്റെ ഇല, കരുവേപ്പിന്റെ ഇല, ഇഞ്ചി, പച്ചമുളക്, അതായ കഴിഞ്ഞു.
പച്ചമുളക്, ഇഞ്ചി. പക്ഷെ ഇതല്ല
മുത്തശ്ശി ഉണ്ടാക്കാൻ പോണത് അതല്ല, ഒരു ഫ്രൂട്ട്സ് ഉപയോഗിച്ചിട്ടുള്ള sambaram ഉണ്ടാക്കുക.
sambaram.
ഒരു പ്രത്യേക പഴം.
അത് അതെ, പ്രത്യേക തരം ഒരു പഴം ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്.
അതെ.
അത് കുട്ടികൾക്കും ഇഷ്ടമാവും. മറ്റിപ്പോ എരി കുറച്ചിട്ട് വേണമെങ്കിൽ കുട്ടികൾ കുടിക്കും. ലേശം പേരിന് നാരകത്തിന്റെ ഇഞ്ചി കുറച്ച് മുളക് കുറച്ചിടുക സാധാരണ.
ഉം. അതെ, അത് സാധാരണ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന സംഭാരമാണ്.
പക്ഷെ എന്നാലും വയറിന് നല്ല സുഖം കിട്ടിയിട്ട് എല്ലാവർക്കും അത് ഉപയോഗിക്കാം.
ആ അതെ. പിന്നെ
ഇതിപ്പോ മുത്തശ്ശി കുറച്ച് കാലമായി ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ആ അതെ, പ്രത്യേക തരം ഫ്രൂട്ട്.
ആ
ആ ഫ്രൂട്ട് കിട്ടുന്ന സീസണുമാണിത്.
അതെ അതെ, ഈ സീസൺ.
അതെ അതെ.
അതെല്ലാരും മറക്കരുത്.
അതെ അതെ.
അതെ
അപ്പ അപ്പൊ എല്ലാവർക്കും
അപ്പൊ എന്ത്, മുത്തശ്ശിക്ക് ഇപ്പൊ ഇവിടെയൊക്കെ തൊണ്ടവേദനയും ജലദോഷം, പക്ഷെ എന്നാലും മക്കൾക്ക് ഇല്ലാത്തവരും ഉണ്ടാവൂല.
അതെ.
അവർക്ക് വേണമെങ്കിൽ കുടിച്ച് നല്ല സുഖമായി വയറൊക്കെ സുഖമായിരിക്കട്ടെ വിചാരിച്ചിട്ടാണ് മുത്തശ്ശി അത് ഉണ്ടാക്കാൻ പോണത്.
ആ അതെ അതെ. ഇപ്പൊ ഈ ചൂട് കാലത്തേ ചൂട് കാലത്ത് എല്ലാരും ഇപ്പൊ പുറത്തുനിന്നുള്ള കുപ്പിവെള്ളങ്ങളൊക്കെ ആവും വയറ്
അതെ അതെ അതെ.
ആ അതെ,
തണുപ്പിക്കാൻ അധികവും അല്ലെ? അല്ലെങ്കിൽ വീട്ടിൽ ഷെയ്ക്ക് അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച് മടുത്തവർക്ക്.
അവിൽ മിൽക്കൊക്കെ മടുത്തിട്ടുണ്ടാവും.
ആ
അപ്പൊ ഇനി എല്ലാരും ഇത് ഉണ്ടാക്കി നോക്കിയാ നല്ല ടേസ്റ്റാണ്.
അതെ. നാരകത്തിന്റെ ഇല ഒരു പ്രത്യേക തരം നാരങ്ങയാണ് അല്ലേ ഇത്?
ആ, പ്രത്യേകതരം നാരകമാണത്.
ആ,
അടുകപ്പുളിയുടെ അല്ലേ,
ആ, വടുവപ്പുളി വടുവപ്പുളി നാരകമാണ്
വടുവപ്പുള്ളിയുടെ കറി നാരങ്ങ,
നാരകത്തിന്റെ അല്ല.
പ്രത്യേകമായിട്ട് നല്ലത്.
കറി നാരങ്ങ
ആ, ഇപ്പൊ അതില്ലാത്ത ചെറുനാരകത്തിന്റെ ഇല ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം മുത്തശ്ശി
അതെ,
ഉപയോഗിക്കുക.
അങ്ങനെ ചെയ്യും.
അപ്പൊ ഇതൊരു പ്രത്യേകതരം ഫ്രൂട്ട് ഇട്ടിട്ടുള്ളതാണ്.
ഇത് മതി.
നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്, സാധാ sambaram അല്ല, ഇതിലൊരു പഴം.
അതെ,
പഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേന്ത്രപ്പഴം ചെറുപഴം ഒന്നല്ല,
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഴം,
ഈ സീസണിൽ കിട്ടണ പഴം.
കിട്ടണ ഒരു ഫ്രൂട്ട്. അതെ അതെ, ഇതാർക്കും ഇഷ്ടമല്ലാതിരിക്കില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഴമാണ്. ഇഷ്ടല്ല. അതെ, നമ്മൾ രണ്ടോളം ഇപ്പൊ പറഞ്ഞു.
അതെ, എന്നാ പോവാല്ലേ?
ആ, ഉണ്ടാക്കാം.
അതെ. അതാ നമ്മളുടെ മുത്തശ്ശിയുടെ തലയിൽ നിറച്ച് പുളിയുറുമ്പ് ചടിതാ
മുത്തശ്ശി മുത്തശ്ശിയല്ല അമ്മേ.
ചാടുണ്ടോ? ദാ ഈ കൊലയിൽ നിറച്ച്, ഈ കൊലയിൽ നിറച്ചുണ്ട് പുളിയുറുമ്പ്.
ഇപ്പൊ ഇല്ലേ, ഇപ്പൊ പോയി.
മുത്തശ്ശിയുടെ സെറ്റുമുടിയിൽ കൂടെ ഒക്കെ അത് ഓടി കളിക്കണം.
മാങ്ങ പഴുത്തോ നോക്കാൻ വന്നതാവേ പുളിയറുമ്പേ. രണ്ടു മാങ്ങ നിക്കണണ്ടില്ലേ?
ഇതാ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, മേലൊക്കെ ഉണ്ട്.
ആ അതാ ദാ ഇവിടെ ഇത്രയും മാങ്ങണ്ട്, ഇവിടെ ഉണ്ട്.
ആവണേ ഉള്ളൂല്ലേ, ഒന്നൂടെ മൂക്കാണ്ട്.
ആ ഇത് പഴുത്താ നല്ല ടേസ്റ്റാ മുത്തശ്ശി.
ആ, നല്ല മധുര.
ഞാൻ ഇപ്പൊ തന്നെ നോട്ടട്ടച്ചനോ. രാത്രി മുത്തശ്ശി ഉറങ്ങി കിടക്കുമ്പോ അറിയാതെ പമ്മി പമ്മി വന്ന് മാങ്ങ കട്ട് തിന്ന.
ആ ആ, അതിന്റെ മേലുണ്ടെന്നിട്ടോ. മാള് ഇവിടെ നോക്കൂ, നോക്കൂ.
എവിടെ?
പക്ഷെ അതേ വേറൊരു സൈസ് ഇതാ, ഒരു ഉരുണ്ട ടൈപ്പ് കണ്ടോ, ഒറ്റ ഒന്നായിട്ട് ഇതാ അവിടെ.
ഏ എവിടെ ഉരുളിച്ചൊക്കെ?
അതാ കണ്ടോ അല്ലേ, കണ്ടില്ലേ മേലെ?
ആ അത് പ്രത്യേക ഉരുണ്ടതാ.
ആ
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ മുത്തശ്ശിയെ?
അങ്ങനെ എല്ലാവർക്കും പുളിയർമ്പിന്റെ കടി കുറച്ച് കിട്ടി.
അതെ.
അപ്പൊ എന്ത് ചെയ്തു, ആ മാവിന്റെ കൊമ്പാണ്ട് പൊട്ടിച്ച് കളഞ്ഞു.
ആ അതെ, മാവിന്റെ കൊമ്പ്.
അപ്പൊ അതൊന്ന് സ- ആ
ആ അതെ അതെ, ചെറിയൊരു പൂ പൂക്കൊല പോലെ അല്ലേ, ഇലയും ഇതൊക്കെ ഉള്ളത്.
ആ
എന്നാ വിരിച്ചോളൂ.
ആ അപ്പൊ അത് ഇരിക്കുകയായി. ആദ്യം തൈര് കടഞ്ഞെടുക്കണം, കലക്കിയെടുക്കുക.
അതെ,
അതാ നമ്മളെ തൈര് ഞങ്ങൾക്ക് ഒഴിച്ചു തരട്ടെ.
പിന്നെ മാങ്ങ കഴുകി വെക്കാണ്ട്,
അതെ, മാങ്ങ കഴുകി വെച്ചു.
അപ്പൊ മാങ്ങയാണ് നമ്മളെ താരം.
അത് ഒന്നും കൂടി കഴുകാം. അതെ, മാങ്ങയാണ് താരം, എളുപ്പെടുത്തി.
അപ്പൊ നമ്മളത് വെളിപ്പെടുത്തി.
അപ്പൊ നമ്മള് മാങ്ങ കഴുകി, എന്നാലും ഒന്നുകൂടെ കഴുകുക. ഇവിടുത്തെ വെള്ളത്തിൽ ഒന്നുകൂടി കഴുകുക.
ആ അതെ അതെ. അല്ല, കഴുകി വെച്ചെങ്കിൽ പിന്നെ ഡയറക്റ്റ് ആയിട്ട് തോല് ചെത്തി എടുക്കാം.
അതെ,
ആ,
ആ
എന്നാ അങ്ങനെയാവാം.
ആ കഴുകണം എന്നാലും ഒന്നൂടെ.
ഒന്ന് കഴുകാം.
ആ ആയിക്കോട്ടെ.
നമ്മളിവിടെ അങ്ങനെ.
അമ്മയ്ക്ക് ഒന്നും കൂടി കഴുകാനൊരു മോഹം.
അതെ.
ആ പിന്നെ ബാക്കിൽ നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഇത് നമ്മളേ.
അത് ഞാൻ മുത്തശ്ശിയെ അടിച്ചു വാരിപ്പോ ഈ മാവിൻ്റെ ഇല തന്നെ വീണിങ്ങനെ കിടക്കണത് കൂട്ടിയിട്ടതാണ്.
ആ ആ ആ
എന്താ വെച്ചാൽ ഈ ചൂ നല്ല ചൂടല്ലേ, ഇപ്പൊ എപ്പോഴും നനയ്ക്കാനൊന്നും പറ്റില്ലല്ലോ.
ആ
എന്നാലും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോ മുത്തശ്ശി നനച്ച് കൊടുക്കാറുണ്ട്.
അതെ, നമ്മൾ വേസ്റ്റ് ഒന്നും ഇവിടെ ഒന്നും മുറ്റത്തൊന്നും ഇടലില്ല, ഇത് മാവിൻ്റെ ഇലയാണ്.
അപ്പൊ ആ അപ്പൊ ഇല ഇല അവിടെ തന്നെ കിടന്നോട്ടെ വിചാരിച്ച് കൂട്ടി
ആ അപ്പൊ നമുക്ക് മാങ്ങ നന്നായിട്ട് കഴുകി എടുക്കാം.
കഴുകി കഴുകി. അപ്പൊ പ്രസീത ഇതിന്റെ തോലൊക്കെ ചെത്തിക്കോളും മാങ്ങയുടെ.
ആ, അതെ,
അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ തൈരൊക്കെ ഒന്ന് കലങ്ങി കലക്കിയെടുക്കാം.
തൈര്. അതെ, ഇതാ തൈര്. ഇതാ നമ്മളെ കട്ട തൈരാണ്. അത് നമ്മൾ കലക്കി റെഡിയാക്കും മാളു.
കട്ട തൈര്. അപ്പൊ മാളൊരു കാസ് എടുത്തിട്ടേ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചോളൂ.
ഇതാ വെള്ളതാ.
ആ ഉടനെ ഒഴിക്കുക.
ആ
പഴമ ഓർമ്മ വരണ്ടോ മുത്തശ്ശി?
അതെ,
അമ്മോ, ഞാൻ മാങ്ങ ചെത്താൻ മറന്നു. മുത്തശ്ശി ചെയ്യണോ നോക്കി അവിടെ ഇരുന്നു.
അല്ല.
ഇതിന്റെ ശബ്ദം കേട്ടപ്പോഴേ ഇപ്പൊ ഇങ്ങനെ കടകോലിന്റെ ശബ്ദമൊന്നും കേൾക്കാത്ത മിക്സിയിൽ അടിച്ചെടുക്കലല്ലേ.
ആ അതെ.
മറ്റത് മുത്തശ്ശിയൊക്കെ ആദ്യം എങ്ങനെയാ അറിയോ, വലിയ ഭരണി ഉണ്ടാവും, ഭരണിയിൽ ഉറ വീത്തി വെച്ചത് ആ തൈര് എടുത്തിട്ടാണ് കലക്കുക. അപ്പോൾ കുറേ രാവിലെ നേരത്തെ കലക്കണം, തണുപ്പിൽ കലക്കിയാലേ വെണ്ണ കിട്ടുള്ളൂ. പിന്നെ ഉമിയിലിട്ട് അടുപ്പത്ത് കുറേ നേരം വെച്ചിട്ടാണ് നമ്മളത് ഉറ വൈകുന്നേരം ചൂടാറിയിട്ടാണ് ഉറ വീത്തി വയ്ക്കുക.
മുത്തശ്ശി ഞാൻ കാണാറുണ്ട്.
അതെയാ?
അന്ന് ചെയ്തായിരുന്നു ഇങ്ങനെ ഇങ്ങനെ.
ആ ആ ആ ആ അപ്പൊ അങ്ങനെയാകുമ്പോ വെണ്ണ കിട്ടുക. എന്നിട്ട് വെണ്ണ മുത്തശ്ശി ഉരുക്കി തരാറില്ലേ?
ആ ആ ആ
അത് കൂട്ടിയിട്ട് ചിലപ്പോൾ ദോശയിലേക്ക് വേണമെന്ന് പറയും, ചിലപ്പോൾ ചോറ് ഉണ്ണാറുണ്ട് അത് കൂട്ടിയിട്ട്.
ഞാനും വെണ്ണ വെണ്ണാന്ന് ഞാൻ തൈര് കടഞ്ഞിട്ടുണ്ട്. അമ്മൂന് ഓർമ്മ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഈ ലെസർത്തുനിന്ന് അത് ജനലിന്റെ അടിയിൽ കൂടെ രണ്ട് ഇതുണ്ടാവും.
ഉം ഉം. ആ
കയറ് മുത്തശ്ശിക്ക് അങ്ങനത്തെ
എന്നിട്ട് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കും.
ആ
അറിയില്ല, കണ്ടിട്ടുണ്ട് അങ്ങനെ ചെയ്യണത്.
ആ ഭാഗത്തൊക്കെ അങ്ങനെയാ.
ആ
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കും.
ആ ഇങ്ങനെ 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 ഇങ്ങനെ.
ആ വലിക്കണത്.
ആ ആ, ഇതിപ്പോൾ കടഞ്ഞു കഴിഞ്ഞു.
കടഞ്ഞോ?
മാങ്ങയൊക്കെ ചെത്ത് റെഡി ആകുമ്പോഴേക്കേ ഇതിൻ്റെ ഞരമ്പാന്ന് അതിന് പറയുക. എല്ലാവരും മക്കളൊക്കെ എന്താ പറയുകയെന്ന് അറിയില്ല. അത് ഇങ്ങനെ എടുത്ത് ശരിയാക്കി വെക്കാം. അപ്പം
അപ്പൊ അതാ നമ്മൾ ഇന്നലെ വാങ്ങിയതാണ് സിന്ദൂരി മാങ്ങ.
അതെ, സിന്ദൂരി അല്ല അമ്മേ,
സിന്ദൂര.
സിന്ദൂര
സിന്ദൂരയാണ്.
ഞാൻ പേരാ പറഞ്ഞു സിന്ദൂർ.
അതെന്താ അങ്ങനത്തെ പേര് വരാ വരാൻ കാരണം എന്ന് അമ്മൂനറിയോ?
ആ അറിയാം.
സിന്ദൂര കളറായോണ്ട്.
അതെ, ആ തലപ്പത്ത് നല്ല കളറിൽ കിട്ടുമല്ലോ
ആ അതെ.
അപ്പൊ ആദ്യത്തെ അമ്മൂനെ, ഇനി മാളൂനെ,
സിന്ദൂരം പോലെ. അപ്പോൾ അതുകൊണ്ടാവും സിന്ദൂര പേരിട്ടുണ്ടാവുക.
ഉം.
അയ്യോ ഇനി മാളൂനൊന്ന്, മുത്തശ്ശിക്കൊന്ന്.
ഉം.
ഞാനത് കഴിഞ്ഞിട്ടാ കഴിക്കുന്നത്.
ഉം. എന്നാ വേഗം പൂളിക്കോളൂ, നമ്മൾ കുറച്ച് സമയമായി ഇപ്പൊ.
ആ നമുക്ക് പൂള
ഉം, നല്ല മധുരം.
ഉം. അപ്പൊ നമ്മൾ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മാങ്ങ ഇപ്പൊ നമ്മളെല്ലാരും ചെറിയ കഷ്ണങ്ങളൊക്കെ കഴിച്ചു.
അപ്പോൾ ഇനി ഇഞ്ചിയും പച്ചമുളകാണ് ഇതിക്ക് വേണ്ടതും. ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടേ ഇഞ്ചി ഒന്ന് നുറുക്കി എടുക്കുകയാണ്. തോല് കളയട്ടെ.
അപ്പൊ ചതയാൻ എളുപ്പമാണല്ലോ.
തോല് കളഞ്ഞാൽ എളുപ്പം ചതഞ്ഞ് കിട്ടും ചെയ്യും.
അതെ, അപ്പൊ ചെറിയൊരു കഷ്ണം
ആ,
ഒന്ന് മതി, ഒന്ന് മതിയാവും, അത്
ഇഞ്ചിയും,
ചെറിയൊരു കഷ്ണം ഇഞ്ചി.
മതിയാവും.
ആ,
ഇഞ്ചി കുറേ മുത്തശ്ശി എടുക്കും. മുത്തശ്ശിക്ക് ഇഞ്ചി ഭയങ്കര ഇഷ്ടമാണ്, ഉപ്പുമാവിനൊക്കെ.
അമ്മൂന് അതിലേറെ ഇഷ്ടമാക്കി അറിയാം.
അതെ.
അപ്പം ഞാൻ ചെയ്യുമ്പം അമ്മ ഇങ്ങനെ പറയുമെന്നുള്ളൂ. ഇഞ്ചി എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ നമ്മളുടെ ഉരലിലേക്ക് ഇടുകയാണ്. ഉരലിലേക്ക് ഇഞ്ചി ഇട്ടു.
ആ, ഒക്കെ കൂടി ഒന്നിട്ട് ചതച്ചെടുക്കാം.
കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ അതിൻ്റെ അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പും.
കുറച്ചുകൂടി ഇടാം, സംഭാരല്ലേ, ഉപ്പുണ്ടായിക്കോട്ടെ.
അതെ അതെ, ഉപ്പും പുളി എരിവൊക്കെ
ആ, മതി മതി മതി.
അതെ അതെ.
നമുക്ക് പ്രധാന. ഇനി മാള് കുത്തിക്കോളൂ.
ആ, മുളക് കുത്താൻ തോന്നി കുത്തിക്കോളൂ.
ആ
കണ്ടോ, ഇത് ചെറിയ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. അപ്പൊ അവർക്കൊക്കെ പണിയെടുക്കാനേ നമ്മൾ വെക്കേഷൻ സമയത്തൊക്കെ അവർക്കൊക്കെ ഒരു രസാവും.
നമുക്ക്
റസീത, ഗുഡ് പെർഫോമൻസ്.
ഉം ആ
ഇനി ഞാനൊന്ന്
തടിയുള്ളോണ്ട് അല്ല അല്ല, അതിന് കുറച്ച് സാധനമില്ലേ.
അതെ, അതാണ് ചതയാനല്ലേ.
നമ്മളെല്ലാം ചതച്ച് കഴിഞ്ഞു. നമുക്ക് ഇതിലേക്ക് മാറ്റാം. മാങ്ങ നമ്മൾ വേറെയാണ് ചതച്ച് ജ്യൂസാക്കി എടുക്കണത്.
അത് നമ്മൾ ലാസ്റ്റേ കാണിക്കുള്ളൂ.
അതെ
അതെങ്ങനെ ചെയ്യേണ്ടതെന്നും ലാസ്റ്റ് കാണാം.
അപ്പോൾ ദാ അടുത്ത ഇനി മാങ്ങ ചതച്ചെടുക്കുകയാണ്.
ജ്യൂസ് രൂപത്തിലാവണം അല്ലേ?
അതെ, ജ്യൂസ് രൂപം.
നല്ല പേസ്റ്റായിട്ട് നമ്മുടെ മാമ്പഴം.
ആ, നന്നായി വരണം.
ഇങ്ങനെ ഒരു സംഭാരം ആരെങ്കിലും കുടിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് പറയൂലേ മുത്തശ്ശി?
അതെ അതെ.
അതെ,
പിന്നെ
എടുത്തോളൂ.
വാവ്, എന്താ ബ്യൂട്ടിഫുൾ ആയിണോ.
കുട്ടി വെ കുട്ടി വെക്കുവാളൂ.
അതിൻ്റെ ഉള്ളിക്കാക്കി കൊടുത്തോളൂ.
ആ ഉണ്ടായില്ലേ അമ്മേ?
ഇത്
ആയിണ്ടാവും, നമുക്ക് നോക്കാം.
വാ.
ആ ഏ ഇതുണ്ടോ,
വാവ്, റെഡിയായി. നമുക്ക് മിക്സിയുടെ ഒന്നൊരു ആവശ്യമില്ല.
ആവശ്യമില്ല. നല്ല പഴുത്ത മാങ്ങ ഏതാ അങ്ങനെ ചെയ്താൽ മതി.
എത്രയും കൊള്ളും ഇതില്.
അതെ, പിന്നെ ഇനിയിപ്പോ ചെറുതായി ഓരോ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടായിച്ചിട്ട് കുഴപ്പമില്ല, ടേസ്റ്റ് ഇടയ്ക്കൊക്കെ കടിക്കാം.
കഷ്ണങ്ങളാകുമ്പോ ഒരു രസമാണ്, കടിക്കാൻ കിട്ടും.
ഇത് ശരിക്കും നാല് മാങ്ങയെ കൊള്ളിയും അത് നന്നായി അരച്ചെടുക്കാം.
ആ അതെ, കുറച്ച് വലിയ മാങ്ങയാണെങ്കിലും
അതെ, വലിയ മാങ്ങയാണെങ്കിൽ.
അതെ,
കല്ല് കുറച്ച് വലുതാണല്ലോ.
അതെ അതെ.
എന്തായാലും നമുക്ക് നല്ല ഉപകാരപ്പെട്ടു ഈ കല്ല്.
അതെ, മുത്തശ്ശിയാണ് പറഞ്ഞ അന്ന് അതുകൂടെ എടുക്കാം ഏതായാലും ഒരല്.
അതെ, മുത്തശ്ശിയാണ് വാങ്ങിയത്.
എനിക്കത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി.
ആ അത് പ്രത്യേക.
ഇതില് വലുതും ഉണ്ട്, വലുതും ഉണ്ട്.
ആ അതെ, ചെറുതും ഉണ്ട്.
നമ്മള് ആ ചെറുതുണ്ട് വലുതുണ്ട്.
നമ്മളൊരു മീഡിയം സൈസ് എടുത്ത്.
അതെ.
അപ്പൊ നമ്മളുടെ മോര് ഇതാ അവിടെ നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി പണി തുടങ്ങിക്കോളൂ.
പിന്നെ അമ്മു കമന്റിൽ കണ്ടായിരുന്നു ഇതിന് എത്ര ഈ വില എന്നൊക്കെ ചോദിച്ചിട്ട് ചിലവർ ചോദിച്ചാൽ ചേച്ചിമാർ ആയിരത്തി അറുന്നൂറ് രൂപ ഇതിന്.
ആയിരത്തഞ്ഞൂറോ ആയിരത്തി അറുന്നൂറ് രൂപറ്റ. ആ അതെ അതെ.
ഇനി എന്റെ ചെറുതിന് കുറച്ച് കുറയും, വലുതിന് കുറച്ച് കൂടും.
ആ ആ അതെ, കാരണം നമ്മുടെ സാധാരണ ഇടികല്ലിന് തന്നെ ഉണ്ട് അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഉണ്ട്.
പക്ഷെ ഒന്നാമത് ഇതിൻ്റെ പിടിക്കാണ് ഗുണം.
ആ ഉണ്ട് ഉണ്ട്.
ആ അതെ, പിടിച്ച് നമുക്ക് ചെയ്യാലോ.
ആ അതെ അതെ, സ്റ്റീലിന്റെ ഒക്കെ.
മറ്റേതിന് പിടിയൊന്നുമില്ല, സാധാരണ
പിടിയില്ല.
ആ പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇടികല്ലിന് പിടിയില്ല. ആ അതെ, കുട്ടി കഴുകി കൊടുക്കുകയാണ്.
കുട്ടിയെ കുളിപ്പിച്ചു.
അതെ,
അപ്പൊ ഇനി നമുക്കിതാ ഇതൊക്കെ ഇതിലേക്ക് മാറ്റാം.
ആയില്ലേ?
ഉം. അപ്പൊ നമുക്കിതാ
അപ്പൊ സംഭാരത്തിനുള്ള മോര് റെഡി.
റെഡിയായി. മുത്തശ്ശിയൊക്കെ കടഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വേണ്ട അത്ര എടുത്താൽ മതി. തൈര് കുറേണ്ടേ, അല്ല തൈരല്ല സോറി, കടഞ്ഞ മോര്.
അതെ, കാരണം ഇനി നമ്മളിതിൽ ഇതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കുമല്ലോ,
അതെ, മുഴുവൻ ആവശ്യമില്ല.
അതെ, ആ അത് മതി.
അത് മതി. ഇനി നമുക്ക് ബാക്കി നോക്കാം.
ഉം. പോരെങ്കിൽ പിന്നെ ഒഴിക്കാം.
അതിനനുസരിച്ച് മോര് കൂട്ടി കൊടുക്കും കുറച്ച് കൊടുക്കും ചെയ്യാലോ.
അതെ അതെ. ഇനി ഇതാ നമ്മളെ മാങ്ങ, പഴുത്ത മാങ്ങ നമ്മൾ നല്ല അരച്ച് വെച്ചത്
മാങ്ങ, നമ്മളെ മാങ്ങ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയത്.
ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പേസ്റ്റ് രൂപത്തിലാക്കി ഇതിൽ ചേർത്ത് കൊടുക്കാം. മാങ്ങ എന്തായാലും ഒക്കെ ഇടാം.
അതെ,
നല്ല ഒന്ന് ഇളക്കാം.
ആ നല്ല കളറൊക്കെ നല്ല വ്യത്യാസം വന്നു തുടങ്ങി
ആയ് നമുക്ക് ചതച്ചതിടാം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും നാരകത്തിൻ്റെ ഇലയും, നാരകത്തിൻ്റെ ഇലേനെ മറന്നു ഞാൻ.
നാരകത്തിൻ്റെ അല്ലേ?
നമുക്ക് വേണ്ടത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ, കാരണം ഉപ്പ് നമ്മൾ ആ സമയത്ത് ഇട്ടതുകൊണ്ട് പോരെങ്കിൽ പിന്നെ ഇട്ടാൽ
ഇട്ടു പോരെങ്കിൽ പിന്നെ
നോക്കിയിട്ട് വേണ്ടവർക്ക്
മതിയല്ലോ.
നോക്കിയിട്ടിടാം.
ഉപ്പിടുകയും ചെയ്യാം.
കളറിനാ ഇടുവോ?
അതെ,
ഇനി വെള്ളം ഒഴിക്കാം. ഈ വെള്ളം എന്താ ഇങ്ങനത്തെ കളറ് തോന്നരുത്. ഇതിൽ മാങ്ങ ഒക്കെ ചെത്തി കഴിഞ്ഞപ്പോ അണ്ടി ഇതിൽ വീണു, മാങ്ങയുടെ അണ്ടി.
മാങ്ങയുടെ.
അതാണ്.
ഞാൻ ഒന്ന് നോക്കട്ടെ, ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഇടാലോ.
ആ ഉപ്പ് വേണമെങ്കിൽ. ആ അതെ അതെ,
ആ, ഒരു തരി ഉപ്പ് വേണം.
അതെ
അത് മതിയാവോ? ആള് കുറച്ചിട്ടു.
ആ മതിയാവും.
അപ്പൊ അമ്മ ഉപ്പ് പോരാന്ന് പറഞ്ഞപ്പോ കുറച്ചും കൂടെ ഉപ്പ് മാളു ചേർത്തു.
അതെ.
അതെ, അപ്പൊ ഇനി നമ്മളിതാ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. എല്ലാവർക്കും വേണ്ടേ? അപ്പൊ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം.
വെള്ളം അത് മതി.
അപ്പൊ അമ്മു ടേസ്റ്റ് നോക്കി, അമ്മുനും പുളി പോരാ. അപ്പൊ കുറച്ചും കൂടെ എന്നാ sambaram
അതെ
അതെ, മുത്തശ്ശിയമ്മ അതിനൊക്കെ നല്ല യോജിപ്പാട്ടോ.
അല്ല മോരൊഴിക്കാം. എനിക്ക് അധികം പുളി വേണ്ട, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മതിയാവുമെന്ന്.
അതെ അതെ.
അപ്പൊ എന്നാ കുറച്ചുകൂടെ ഒഴിച്ചോളൂ അമ്മേ.
അതെ, ആ മതി.
ആ മതി മതി.
ഇനി ഒരു അരി തരി ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ
ഇത് പിന്നെ സുഖമാണ്, നമുക്ക് ആവശ്യത്തിന് വെള്ളവും മാങ്ങയൊക്കെ ഇങ്ങനെ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ
ആ
അതെ അതെ.
മാളു കുറച്ച് ഉപ്പിടൂ,
സുഖമായിട്ട് ഇങ്ങനെ ചേർത്തിയാൽ മതിയല്ലോ.
കുറച്ച്.
ആ മതി മതി മതി.
ഉം.
അങ്ങനെ നമ്മളെ മാങ്ങാ sambaram ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി, മാങ്ങ sambaram റെഡിയായി.
അതെ, ദാ സൂപ്പർ. ഇതിന് കുടിച്ചാണ്ടല്ലോ.
സൂപ്പർ സൂപ്പർ. അതെ,
പിന്നെ ചോറിന് വേണ്ടവർക്ക് ചോറിനും കൂട്ടാട്ടോ.
കൂട്ടി കുടിക്കുക.
അതെ,
അല്ലാതെ നമുക്ക് ഏഹ്, ഇടയ്ക്ക് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ.
അതെ, വയറിനൊക്കെ നല്ല തണുപ്പ് കിട്ടും.
ആ അതെ, രാത്രിക്ക് ഇതൊക്കെ ശരിക്കും ഒന്ന് രണ്ട് ഗ്ലാസ് കുടിച്ചാൽ വയറ് നിറയും.
അതെ അതെ.
ആ കുടിച്ചിട്ട് വേഗം ഉറങ്ങാൻ, വേറൊന്നും കഴിക്കണം എന്നില്ല.
ആ അതെ.
നല്ല തണുപ്പാ.
പിന്നെ ഇപ്പൊ ഫ്രിഡ്ജിൽ കുറച്ചു നേരം വെച്ചാൽ പറയും വേണ്ട.
ആ മുത്തശ്ശി ഇവിടെ തൊണ്ടവേന ആയോണ്ടല്ലേ ഇപ്പൊ ഇത് നേരെ
അതെ,
അല്ലാതെ കൊണ്ടാക്കൽ കഴിഞ്ഞു.
ഫ്രിഡ്ജ് കയറിയിരുന്നു. അതെ.
അപ്പൊ മക്കളെ, മുത്തശ്ശി ഇതൊരു ഗ്ലാസ്സിക്ക് മാറ്റിയാണ്. നമ്മൾ sambaram ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മഞ്ഞ കളർ അല്ലേ?
മഞ്ഞക്കളർ.
മാംഗോ സംബാർ.
ഏയ് എന്ത് രസാറിയോ.
അതെ.
ആ പറയുമ്പോ തൊണ്ടവേദനയും ജലദോഷമായിട്ട് വായി ഇത് ചെന്നപ്പോ നല്ലൊരു സുഖം, നല്ല സ്വാദും.
ആ ആ ആഹാ.
ഇത് കൂട്ടി ചോറുണ്ടാ ചിലപ്പോ പഴുത്ത മാങ്ങ കൂട്ടാൻ കൂട്ടി ചോറുണ്ണില്ലേ, ആ ടേസ്റ്റും കിട്ടും.
ആ അതെ അതെ.
ഏതായാലും മുത്തശ്ശി കുറച്ചും കൂടി കുടിക്കട്ടെ കേട്ടോ, കുറച്ചും കൂടി കുടിക്കാം.
ആ
ഇനി മക്കൾക്ക് കൊടുക്കണം.
അതെ.
സൂപ്പർ. അപ്പൊ മുത്തശ്ശിയുടെ മാങ്ങാ sambaram റെഡി ആയിട്ടുണ്ട്.
അതെ,
മക്കളിത് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് മുത്തശ്ശിയുടെ അഭിപ്രായം പറയണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.
ലൈക്ക്.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ മുത്തശ്ശി നാളെ വരാം. Bye bye.
By.